ഹലോ, നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലാണ്. കാഞ്ഞിരപ്പള്ളിയിലെ അതിപ്രശസ്തമായിട്ടുള്ള ജാം റോള് കിട്ടുന്ന, അതായത് 93 വർഷമായി തുടങ്ങി ജാം റോൾ ഉണ്ടാക്കി പ്രശസ്തമായിട്ടുള്ള ഒരു കടയുടെ മുന്നിലാണ്. കടയും ബോർമയും എല്ലാം കൂടെ ഒന്നിച്ചാണ്. കുഞ്ചുസ് ജാം റോൾ എന്നാണ് അതിന്റെ പേര് തന്നെ. ഇവിടെ ലോക പ്രശസ്തമാണ് ഈ ഒരു കുഞ്ചുസ് ജാം റോള്. അപ്പൊ നമുക്ക് ഈ ജാം റോളിനെ കുറിച്ച് കൂടുതൽ അറിയാം. അപ്പൊ ഇവിടുത്തെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. കുഞ്ചൂസ് ജാം റോളിന്റെ ബോർമയിലോട്ട് ഞാനൊന്ന് കേറുകയാണ്. ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ടല്ലോ. എന്താ പേരെന്നാ?
ഇത് എൻ്റെ പേര് മനോജ്.
മനോജ്.
ആ,
ഇപ്പൊ എന്നാ തയ്യാറാക്കുന്നേ?
ഇതിപ്പോ ഞങ്ങള് ജാം റോൾ ഉണ്ടാക്കിയിരുന്നു.
ആ ആ
ഇനിയിപ്പോ ഇത് മസാല ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നു, ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ
ഇനിയിപ്പോ ബ്രെഡ്, ബണ്ണ് ഇതെല്ലാം അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ആ അത് ഞാൻ കണ്ടായിരുന്നു അവിടെ.
കണ്ടു. പിന്നെ ലെമൺ പേസ്റ്റ് നമ്മളെ പ്രധാനപ്പെട്ട ഒരു സാധനം. ചെറിയ കേക്ക്, അത് ക്രീമൊക്കെ.
ആ ഇപ്പൊ ഇവിടെ എത്ര വർഷമായി വന്നിട്ട്?
ഞാൻ ഒരു 40 വർഷത്തോളം ആയിട്ടുണ്ട് ഇവിടെ.
40 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നത് അല്ലേ? ഇവിടുത്തെ ഇപ്പൊ ഫേമസ് ആയിട്ടുള്ളത് ജാം റോൾ ആണല്ലോ.
അതെ അതെ.
അപ്പൊ ഇതെപ്പോഴാ ഇത് തുടങ്ങുന്നേ?
ഞങ്ങൾ 5 മണിക്ക് ജാംറോളിന്റെ പണി തുടങ്ങും.
ആ തുടങ്ങും.
5 മണി.
മിക്സിങ്ങും എല്ലാം.
അല്ല, 5 മണിക്ക്.
ആ
പിന്നെ ഒരു 9 മണി ആകുമ്പോഴേക്കും അതിൻ്റെ ജാംറോളൊക്കെ ഇറങ്ങി, ബോർമയൊക്കെ ഇറങ്ങി ജാംറോൾ ചുറ്റി റെഡിയാകും.
അതെങ്ങനെയാ, ഓർഡർ അനുസരിച്ചാണോ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി
അല്ല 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 അല്ല, പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് ഒരുപാട് ഗൾഫിലൊക്കെ പോകുന്നവരും ഒക്കെ അങ്ങനെയുള്ളവരൊക്കെ ഒക്കെ പോകുന്നവരെല്ലാവരും പോകുമ്പോൾ ഇവിടെ നിന്ന് ഇതും കൊണ്ട് പോകുന്നുണ്ട്.
ഇത് മേടിച്ചോണ്ട് പോകും അല്ലേ? അത് ശരി. അപ്പൊ എന്നും ജാം റോൾ ഉണ്ടാക്കുന്നുണ്ടോ?
ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നുണ്ട്.
എന്നും ഉണ്ട്. അപ്പൊ എന്നും
2-3 ബാച്ചൊക്കെ ഉണ്ടാക്കും.
ഫ്രഷ് ആയിട്ടുള്ള ജാം റോള് നമുക്ക് കിട്ടും.
കൊടുക്കും, ഫ്രഷ് ആയിട്ട് കൊടുക്കും.
പിന്നെ വേറെ എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്?
Masala biscuit, bread, bun, lemon paste,
ആ ആ ആ ആ
cream bun, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കും.
അപ്പൊ ഇതിനകത്തെല്ലാം മനോജ് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഒത്തിരി സ്റ്റാഫ് ഉണ്ട് അല്ലേ?
അല്ല, മറ്റുള്ള ഒരുപാട് പണിക്കാർ, സ്റ്റാഫുണ്ട്. പഴയ ആൾക്കാർ, ഒരുപാട് വർഷം പഴക്കമുള്ള ആൾക്കാർ.
മോനെ പേര്?
പേര് അക്ഷൽ, അക്ഷൽ സബാൻ.
അച്ഛൻ. എന്നാ ഈ മേടിച്ചേ?
ഇപ്പൊ മേടിച്ചേക്കുന്ന സ്വീറ്റിനെയാ.
സ്വീറ്റിനാ?
ആ.
ഇത്രയും മധുരമുള്ള ഇവിടുത്തെ ജാം റോൾ ഒന്നും മേടിക്കുന്നില്ലേ?
നമ്മൾ ഇടയ്ക്ക് മേടിക്കാറുണ്ട്. എങ്ങനെ പോലും മാസം ഒന്നെന്തായാലും മേടിക്കാറുള്ളതാണ്.
ആ,
ഇവിടെ പിന്നെ പണ്ട് തൊട്ട് ഫേമസ് ജാം റോളിനുള്ള ആളാണ്.
ഇവിടുത്തെ കസ്റ്റമർ ആണോ?
ആ, സ്ഥിരം കസ്റ്റമർ, റെഗുലർ കസ്റ്റമറാണ്.
ആണോ?
ആ, വീട്ടിലെല്ലാവരും മേടിക്കുന്നത്.
അത് ശരി. എങ്ങനെയുണ്ട് ഇവിടുത്തെ സാധനമൊക്കെ?
ഇവിടുത്തെ എല്ലാ സാധനം അത്യാവശ്യം ട്രൈ ചെയ്തിട്ടുള്ളതാണ്.
ആ
പണ്ട് തൊട്ട് ഇവിടെ വരുന്ന വീട്ടിലാണ് ഫാമിലിയെല്ലാം റെക്കമെൻഡ് ചെയ്യുന്ന ഈ ഒരു ബേക്കറി പണ്ട് തൊട്ടേ വർഷങ്ങളായിട്ടുള്ളതല്ലേ, അതുകൊണ്ട് എല്ലാവരും മേടിക്കാറുള്ളത് പണ്ട് തൊട്ട്.
ആ 1931 93 വർഷം ഏറെ പഴക്കമുള്ള കുഞ്ചൂസ് ബേക്കറിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. സാറേ നമസ്കാരം.
നമസ്കാരം.
പേര്?
എൻ്റെ പേര് മോഹൻദാസ്. ഞാനിവിടുത്തെ മെമ്പറാണ്, ഫാമിലി മെമ്പറാണ്.
മോഹൻദാസ്. ആ ആ,
ഇതിന് എൻ്റെ ഫാദറിലാണത്. പുള്ളിയാണിത് സ്റ്റാർട്ട് ചെയ്തത്. പുള്ളി തൃശ്ശൂർ, ബേസിക്കലി തൃശ്ശൂരാണ്. തൃശ്ശൂർ തൃശ്ശൂർ ഞാനല്ല, ഇവര് തൃശ്ശൂർ ചിറക്കലാണ് പുള്ളിയുടെ വീട്.
തൃശ്ശൂക്കാരാണ് നിങ്ങളപ്പം അല്ലേ? ആ ആ ആ
അപ്പം അങ്ങനെ പുള്ളി അവിടെ നിന്ന് തൃശ്ശൂർ ചെറുപ്പത്തിൽ പുള്ളി അവിടെ നിന്ന് ശ്രീലങ്കയ്ക്ക് പോയി. അങ്ങനെ ശ്രീലങ്കയിൽ ചെന്നപ്പോഴത്തേക്കാണ് അവിടെ ഈ യൂറോപ്യൻസാണ് അവിടെ ഭരിക്കുന്നത്. അപ്പം പുള്ളി അവിടെ ഈ ബേക്കറി സംബന്ധമായ പണികളൊക്കെ തുടങ്ങിയപ്പോൾ അവിടെ അവരുമായിട്ട് പരിചയമായി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർ നമ്മളെ ഇവിടെ എസ്റ്റേറ്റുകളിൽ മുണ്ടക്കയ എസ്റ്റേറ്റിൽ നിന്ന് അവിടുന്ന് ബ്രിട്ടീഷുകാർ വന്ന്, അപ്പോൾ അവർ വന്ന കഴിഞ്ഞ് പുള്ളിയും വന്ന് അവിടെ ബേക്കറി അവർക്ക് വേണ്ടി പിന്നെ ഉള്ള ഒരു ബ്രെഡും അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് സ്ഥാപനം തുടങ്ങി.
ആ, അപ്പൊ ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതാണ് അല്ലേ?
അത് വിജയിച്ചു. അത് കഴിഞ്ഞ് അല്ല, അങ്ങനല്ല, അന്ന് ആദ്യമൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്ന അവരാണല്ലോ, കേക്കും ബ്രെഡും ഒക്കെ.
ആ
നമ്മുടെ ആൾക്കാർ ആ കാലഘട്ടത്തിൽ, ആ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1931 കാലഘട്ടമാണ്.
ആ.
അപ്പോൾ അന്ന് മുണ്ടക്കൈ തുടങ്ങി. അപ്പം ഇങ്ങനെയൊക്കെ കുറെ കൂടെ പരിചയം വന്നപ്പോൾ കാഞ്ഞിരപ്പള്ളി ടൗണിലേക്ക് വന്നു. അവിടുന്ന് അങ്ങനെ തുടങ്ങിയ സ്ഥാപനമാണിത്.
അപ്പൊ സാറേ, ഇവിടത്തെ പ്രശസ്തമായിട്ടുള്ളത് ഈ ജാം റോളാണ്.
ആ ജാം റോളുണ്ട്.
ജാം റോൾ അല്ലാതെ വേറെ ഇവിടെ എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്?
ജാം റോളല്ലാതെ നല്ല നല്ല എല്ലാം നല്ല പ്രസക്തമാണ്. എല്ലാവരും എല്ലാം ഇഷ്ടമാണ്. ഞാൻ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം.
ആ അതെയോ?
ജാം റോൾ കഴിഞ്ഞ അടുത്തൊരു പ്രോഡക്റ്റാണ് ഞങ്ങളുടെ ലെമൺ പേസ്റ്റ് എന്ന് പറയും. ഇത് പേസ്റ്റ്, ഇത് ക്രീമൊക്കെ വെച്ച് ഇത് ടേസ്റ്റി സാധനമാണ്.
ആ ഉം ഉം
അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇത് ഈ ബട്ടറുണ്ട്.
ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇത് കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ഈ പാക്ക് ചെയ്യുന്ന കേക്കുണ്ട്, ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഈ ബിസ്ക്കറ്റുകൾ പല ടൈപ്പ് ബിസ്ക്കറ്റുകളുണ്ട്.
ഇവിടെ ഈ ബിസ്ക്കറ്റ് ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ബിസ്ക്കറ്റാ അല്ലേ?
അതൊക്കെ പല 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 അതുപോലെ പ്ലം കേക്ക്, ഇത് പ്ലം കേക്ക് അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്,
ബിസ്ക്കറ്റ് ഉണ്ട്. ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ് ബീൻ ബിസ്ക്കറ്റ്, ബീൻസ് ബിസ്ക്കറ്റ്.
Beans biscuit.
ഇതാണ് ഇഷ്ടമാണ്.
ഇതൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
ഇത് ടീ ബിസ്ക്കറ്റ് പഴയ കാലം മുതലുള്ളതാണ്. ഇത് ബനാന ബിസ്ക്കറ്റ്, ഇത് നട്ട്സ് ബിസ്ക്കറ്റ്, ഇത് നട്ട്സ് ബിസ്ക്കറ്റ്, നട്ട്സൊക്കെ വെച്ചുണ്ടാക്കുന്നതാണ്.
നട്ട്സ്,
ഇത് നട്ട്സ് ബിസ്ക്കറ്റ്. അങ്ങനെ ഒരു മൂന്നാല് ടൈപ്പ് ബിസ്ക്കറ്റ് ഞങ്ങളുണ്ട്. ഇല്ല. ഇത് സ്വീറ്റിനെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
സ്വീറ്റ്ന, ഇതൊക്കെ എന്നും ഉണ്ടാക്കുന്നുണ്ടോ അവിടെ?
ഇത് ഞാൻ ലെമൺ പേസ്റ്റ് കാണിച്ചു.
ശരി.
ഇത് പിന്നെ ഡോനട്ട് എന്ന് പറയും.
ഇത് ഇവിടെ ചെയ്യുന്നതാ അല്ലേ?
ഇതിവിടെ ചെയ്യുന്ന ഇപ്പം ചെയ്ത് വെച്ചതാണ്. പിന്നെ ബ്രെഡൊക്കെ പാക്ക് ചെയ്തിട്ട് നേരം കഴിക്കാം. ഇത് ബ്രെഡാണ്, ഇത് സ്വീറ്റ് ബ്രെഡാണ്.
ഇന്ന് ഉണ്ടാക്കിയതാ ഇതെല്ലാം?
ഇപ്പം ഉണ്ടാക്കിയാണ്.
ഇപ്പൊ ഉണ്ടാക്കിയതാ.
ഇത് ബ്രെഡ് നല്ല സോഫ്റ്റാണ്, ഹോട്ട് എപ്പോഴും നല്ല ക്ലിയർ ആയിരിക്കും. ചൂടോടുകൂടി മേടിക്കാൻ ഒത്തിരി പേരുണ്ടാവും. ഈ സമയം ഇറങ്ങുന്ന സമയത്ത് ആൾക്കാർ വരും, അത് മേടിക്കും ഉച്ചയ്ക്ക് മുമ്പായിട്ട്. ഇത് ഞങ്ങളുടെ ബണ്ണാണ്, നല്ല നല്ല സോഫ്റ്റ് ബണ്ണാണ്.
ആ അത് അത്
ഇത്ര നോക്കി നല്ല സോഫ്റ്റാണ് സംഭവം.
ഓ, നല്ല ചൂടുണ്ടല്ലോ.
നല്ല ചൂടുണ്ട്. ഇപ്പം ഇങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. ഇതിട്ട് ഒന്ന് കഴിച്ചേച്ചിൻ്റെ അഭിപ്രായം പറ.
കൊള്ളാം. ഇത് നല്ല സ്മൂത്ത് ആയിരിക്കുന്നു കേട്ടോ. എന്നാ നല്ല സോഫ്റ്റാ ഇത്. ഇതിനകത്ത് എന്നാ സാറേ, ഇതും ജാം വെച്ചിരിക്കുകയാണ് അല്ലേ?
അതിനകത്ത് ജാം വെച്ച് സ്വല്പം ജാം ഇടും.
ഇങ്ങനെയുള്ള
നല്ല ടേസ്റ്റി സാധനമാണ്.
പിന്നെ ബണ്ണൊന്നും ഞാൻ വേറെ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ കഴിച്ചിട്ടുമില്ല. ഇത് തൊടുമ്പോ തന്നെ എന്നാ നല്ല സോഫ്റ്റാ, നല്ല സൂപ്പർ ആയിരിക്കുന്നു കേട്ടോ. ഉഗ്രന. ഇതിനൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ടായിരിക്കും അല്ലേ?
എല്ലാം നല്ല ഡിമാൻഡ്.
അപ്പൊ നമ്മള് എല്ലാ വിഭവവും കണ്ട് നമ്മൾ തിരക്കി വന്ന ജാം റോള് ഇതുവരെ കണ്ടില്ല. എവിടെ?
ഇതാ ഇതാ ജാം റോൾ.
ഇതാണ് ജാം റോൾ അല്ലേ? ഇത് എത്ര വെയിറ്റ് കാണും ഒരെണ്ണം?
ഇത് ഒരെണ്ണം 900 ഗ്രാം ആണ്. അതിന് 370 രൂപ നമ്മൾ കൊടുക്കും വില.
ഇത് നിറച്ചിങ്ങനെ ജാമാണ് അല്ലേ?
ജാമ ജാമ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഇത് ഭയങ്കര പ്രശസ്തമാണ് കേട്ടോ.
അതെ.
അമേരിക്കയിലുള്ള ഒരാൾ എന്നോട് ചോദിച്ചു, അവര് താമസിക്കുന്നത് അടുക്കത്താണ്. അപ്പൊ അവര് ചോദിച്ചു, ആ കുഞ്ചൂസ് ബേക്കറി ഇപ്പോഴും ഉണ്ടോ, ഞങ്ങൾ അവിടുന്ന് ജാം റോളൊക്കെ മേടിക്കുന്നതാന്ന് പറഞ്ഞു.
ആ
അത്ര പ്രശസ്തമാണിത് അല്ലേ?
പുറത്തോട്ട് ഇതിപ്പോ പുറത്തോട്ട് UK, America അവരൊക്കെ പോകുന്ന ആൾക്കാർ പോകുമ്പോൾ ഇവിടുന്ന് അവിടുന്ന് പറഞ്ഞു വിടും ആൾക്കാർ.
ആ ആ
എന്നിട്ട് ഇവിടുന്ന് എല്ലാവരും താഴെ കൊണ്ടാക്കും, എല്ലാവരും കൊണ്ടുപോകാം. അങ്ങനെയാണ് നമുക്ക് കൂടുതൽ സെയിൽ വരുന്നത്.
അപ്പൊ ഞാൻ നിൽക്കുന്നത് കുഞ്ചൂസ് ബേക്കറിയുടെ ഔട്ട്ലെറ്റായ കാഞ്ഞിരപ്പള്ളി ടൗണിലുള്ള കടയുടെ മുമ്പിലാണ്. ഈ ഒരു ഷോപ്പ് പേട്ട കവലയിലാണ്. ഈ നാല് കൂടുന്ന ആ ജംഗ്ഷനിൽ തന്നെയാണ്. ഇവിടെ പ്രധാനമായിട്ടും കൊടുക്കുന്നത് ഈ ജാം റോള് തന്നെയാണ്.